Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ട്രഡീഷണൽ ഡിഷായിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4-5 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് പച്ചരിയാണ് ഞാനിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ അളവിലാണ് ചോറ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 2 ടീസ്പൂൺ അളവിൽ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. 2-3 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിൽ കുറവളവിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ 1 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു 3/4 കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് ശർക്കര മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ 2 കട്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് അത്യാവശ്യം മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 കട്ട ശർക്കര വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്ക് ആദ്യം അരച്ചു വെച്ചിട്ടുള്ള മിക്സിയിൽ അതൊഴിച്ചു കൊടുക്കാം. ഇനി ശർക്കര മെൽറ്റ് ചെയ്ത് വെച്ച് ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ല ചൂടോട് കൂടി തന്നെ, ചൂടാറാൻ പാടില്ല, ഒരു നല്ല ചൂടോട് കൂടി തന്നെ ഈ മിക്സിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ കൈ എടുക്കാതെ തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ശർക്കര ലൈൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തെ അരി മാത്രം വെന്തു പോകും. അതുകൊണ്ട് തന്നെ കൈ എടുക്കാതെ നല്ലപോലെ ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഇതിപ്പോൾ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ചൂടോട് കൂടി തന്നെ വേണം kalathappam ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അധികം നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാൻ പാടില്ല. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലോട്ട് ആവശ്യത്തിന് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് രണ്ടും ഒരുമിച്ച് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം.
ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള ആയാലും എടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറിയുള്ളി എടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നല്ല പോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ആ ഒരു ഉള്ളിയും ആ ഒരു തേങ്ങാക്കൊത്തെല്ലാം നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വരണം. ഇതിപ്പോൾ നല്ല പോലെ ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ആഡ് ചെയ്തിട്ട് മാവ് ഒന്നുകൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് ചെയ്തെടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ആ ഒരു കലത്തപ്പത്തിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടാവും. kalathappam നമുക്ക് വേണമെങ്കിൽ കുക്കറിലോ പാനിലോ എന്തിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ പാനിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഹൈ ആക്കി തന്നെ വെച്ചേക്കാം. ഇനി അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു 30 സെക്കൻഡ് സമയത്തേക്ക് മാത്രം ഫ്ലെയിം ഹൈ ആക്കി വെച്ചാൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് kalathappam റെഡിയാക്കി കിട്ടും. ഇതാ ഇപ്പോൾ kalathappam നല്ല അടിപൊളിയായിട്ട് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതിലും ടേസ്റ്റ് അത്യാവശ്യം നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം കഴിക്കുന്നതാണ്. ഇനി ഒരു 15 മിനിറ്റ് നേരത്തേക്കൊന്ന് ചൂടാറാൻ വിട്ടേക്കാം. ചൂടാറി വരുമ്പോൾ തന്നെ കണ്ടില്ലേ, സൈഡിൽ നിന്നൊക്കെ ജസ്റ്റ് ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ടാകും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പം നല്ലപോലെ ചൂടാറിയതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ആ ഒരു kalathappam പ്ലേറ്റിലോട്ട് മാറ്റുന്നത്. kalathappam ദാവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ആ ഒരു ട്രഡീഷണൽ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. kalathappam ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ റെഡിയാക്കി എടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ kalathappam നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഒരു kalathappam എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching. Bye bye.